ഇടക്കാലത്ത് ഈ വെരിഗേറ്റഡ് ചെമ്പരത്തിയുടെ ഇലകൾ ഏകദേശം പൂർണ്ണമായ പച്ച നിറം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു ഈ ചെടിയുടെ വേരിഗേഷൻ നഷ്ടപ്പെട്ടോ എന്ന്. പക്ഷേ അതുണ്ടായില്ല. പുതുതായിട്ട് വന്ന ഇലകൾ വീണ്ടും വാരിഗേറ്റഡ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. പച്ചയും വെള്ളയും ഇടകലർന്ന വാരിഗേഷൻ. ഇന്നപ്പോൾ വാരിഗേഷനെ പറ്റി സ്വല്പം വായിക്കാനിടയായി. വാരിഗേഷൻ വരുന്നത് പല തരത്തിലുള്ള കോശങ്ങൾ ഉള്ളതുകൊണ്ടാണ്. ജനിതകമായി വ്യത്യസ്തമായ കോശങ്ങൾ ഇലകളിൽ വരുന്നതുകൊണ്ടാണ് വാരിഗേഷൻ വരുന്നത്. ചില ചെടികളിൽ വാരിഗേഷൻ ഇലകൾക്ക് മാത്രമല്ല പഴങ്ങൾക്കും പിന്നെ തടിക്കും ഉണ്ടാവും. വാരിഗേറ്റഡ് പേരയുടെ പഴങ്ങൾ ഉള്ളിൽ മുറിച്ച് നോക്കിയാൽ വാരിഗേഷൻ കാണാറുണ്ട്. പിന്നെ ചിലതരം വൈറസ് ബാധ കൊണ്ടും വാരിഗേഷൻ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ചെമ്പരത്തിയുടെ വാരിഗേഷൻ വൈറസ് ബാധയൊന്നുമല്ല. ഇത് ഇതേപോലത്തെ ഒരു ചെടിയിൽ നിന്ന് കമ്പ് വെട്ടിക്കൊണ്ടുവന്ന് നട്ടതാണ്. ആ ചെടി അപ്പുറത്തെ വീട്ടിലുണ്ട്, ഇപ്പോഴും നന്നായിട്ട് വാരിഗേഷനോട് കൂടി തന്നെ നിൽക്കുന്നുണ്ട്. ക്ലോറോഫിൽ നിർമ്മാണത്തിൻ്റെ അളവിലുള്ള വ്യത്യാസം കാരണമാണ് കോശങ്ങൾക്ക് പച്ചയും വെള്ളയും നിറം വരുന്നത്. വേരിഗേഷൻ ഉള്ള ചെടികൾ പൊതുവെ തോട്ടക്കാർക്ക് പ്രിയങ്കരമാണ്. യുണൈറ്റഡ് കിങ്ഡത്തിലെ ചില ഗാർഡനിങ് സൊസൈറ്റികൾ കൃത്രിമമായി വാരിഗേഷൻ ഉണ്ടാക്കുന്നതിൽ സ്പെഷ്യലൈസ് ചെയ്യുന്നതായിട്ട് പറയപ്പെടുന്നു. വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ എന്ന് വെച്ചാൽ കമ്പ് അല്ലെങ്കിൽ മൊട്ട് ഒക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന പുതിയ ചെടികളിൽ മാത്രമേ വാരിഗേഷൻ തുടരുകയുള്ളൂ. വേരിൽ നിന്നുണ്ടാക്കുന്ന ചെടികൾക്ക് വാരിഗേഷൻ ഉണ്ടാവണമെന്നില്ല.